ഹായ്, ആഷിഖാണ്. റീഗൽ ഹോൾസെയിൽ ജ്വല്ലറി എന്നാണ്, കോഴിക്കോട് ഷോപ്പ് എന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു പതിനഞ്ച് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതും എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെക്കന്റെ മാല അടക്കം വരുന്ന പതിനഞ്ച് പവൻ അടിപൊളി സെറ്റ് കണ്ടാലോ? ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും പതിനഞ്ച് പവനിൽ വരുന്ന അത്രയും കാഴ്ചയിലും പൊലിമയിലും വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിലെല്ലാ ഐറ്റംസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് നോക്കിയാലോ. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒരു പവനാണ് കേട്ടോ. എട്ട് ഗ്രാമും മുന്നൂറ്റി നാൽപ്പത് മില്ലിയാണ് വെയിറ്റ് വരുന്നത്. ഈ രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് നമ്മുടെ കളിയൂഞ്ഞാൽ ടൈപ്പ് വരുന്നുണ്ട്. ഇതിന്റെ തൂക്കം വരുന്നത് ഒരു പവൻ തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന മാലയുടെ ഒരു വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും രണ്ട് പവനേ വരുന്നുള്ളൂ. രണ്ട് പവനിൽ വരുന്ന ഫ്ലവർ നെക്ലേസ് വരുന്നുണ്ട്. വെയിറ്റ് വരുന്നത് പതിനാറ് ഗ്രാം നൂറ്റി തൊണ്ണൂറ് മില്ലി കേട്ടോ. ഈ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് വെച്ചാൽ പതിനഞ്ച് ഗ്രാമും നാനൂറ്റി അറുപത് മില്ലിയും രണ്ട് പവൻ തന്നെയായിട്ട് വരുന്നത് കേട്ടോ. അത് നല്ല കാഴ്ചയിലാണ് വരുന്നത്. ന- നമ്മുടെ ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാതും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആയിരിക്കും. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആയിരിക്കും കേട്ടോ. ഇനി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് ആണ് ഹൈലൈറ്റ് വരുന്നത്. വെറും മൂന്ന് പവനാണ് കേട്ടോ. അതായത് ഇരുപത്തിനാല് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു മാല വരുന്നത് കേട്ടോ. വെറും മൂന്ന് പവനേ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ മൊത്തത്തിൽ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ സണ്ണിക്കുട്ട കമ്മലൊന്ന് കാണിച്ചു കൊടുക്കണേ. കമ്മൽ വരുന്നത് മുക്കാൽ പവനാണ് കേട്ടോ. ഒരു ആറ് ഗ്രാമിൽ വരുന്ന നല്ലൊരു അടിപൊളി മോഡൽ ജിംകി കമ്മൽ വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ രണ്ട് ഗ്രാമിൽ വരുന്ന ഒരു സിമ്പിൾ റിങ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും റിങ്സ് ചൂസ് ചെയ്യാൻ പറ്റും. ഇനി ഓരോ ഗ്രാമിൽ രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ട് ഗ്രാമിൽ വേറെ ഒരുപാട് മോഡലുണ്ട്, എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി അതുപോലെ പാദസരം നോക്കുകയാണെങ്കിൽ ഒരു പവനിൽ വരുന്ന എട്ട് ഗ്രാമിൽ ഒരു പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ഉർവശി മോഡൽ പാദസരം വരുന്നുണ്ട് കേട്ടോ. പത്തര ഇഞ്ചാണ് സൈസ് വരുന്നത്. ഇനി ചെക്കന്റെ മാല നോക്കുകയാണെങ്കിൽ ചെക്കന്റെ മാല വരുന്നത് ഒരു പവന്റെ ഇതാണ്, ഏഴ് അറുന്നൂറ്റി എഴുപത് ഉള്ളൂ കേട്ടോ. ഒരു പവനിൽ വരുന്ന നമ്മുടെ കയറ് പിരിച്ചീന് അല്ലേ സണ്ണെ?
കോൾ കോൾ വന്നു.
ഏ ഏ?
കോൾ വന്നു.
ഞാൻ ചെയ്ത് ഈ പേരെന്താ പറയുക വിചാരിച്ച്. കോള്
കോൾ കയറി വന്നു.
കോൾ കട്ടായോ?
ഇല്ല.
ഇങ്ങോട്ട് പോട്ടെ. ഇങ്ങനെ കോൾ വന്നുകൊണ്ടേയിരിക്കുന്നത് എന്ത് പറ്റിയോ? പോപ്പുലർ തെണ്ടികളാ. ഇനി ചെക്കന്റെ മാല നോക്കുകയാണെങ്കിൽ ഇതാ ഒരു പവനിൽ വരുന്ന ഒരു കയറുപിരി ചെയിൻ അല്ലേ, ലൂസ് പിരി അല്ലേ, ലൂസ് പിരി അല്ലത്, ലൂസ് പിരി ആയിട്ട് വരുന്ന ഒരു കയറുപിരി ചെയിൻ വരുന്നുണ്ട്.
കയറി. ലൂസ് ബിരിയാണി.
എട്ട് പിടി ലെങ്ത് വരും കേട്ടോ. അതായത് തല വഴി യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പവന്റെ ചെയിനാണ്. ഒരു പവന്റെ ഒരുപാട് മോഡൽ ചെയിൻ നമ്മുടെ ഷോപ്പിലുണ്ട്. സവിധം, സിലോക്സ്, കുറേ മോഡൽ ഇഷ്ടം പോലെ ഉണ്ട്. ബോളോറി മോഡലൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ബാംഗിൾസ് വരുന്നത് മൊത്തം ആറ് വളകൾ വരുന്നുണ്ട് കേട്ടോ. നാല് ഗ്രാം വീതം വരുന്ന, അതായത് അരപ്പവൻ വീതം വരുന്ന ആറ് ബാംഗിൾസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മൂന്ന് പവനിൽ നമുക്ക് ആറ് വള സെറ്റായിട്ട് കിട്ടും. ഇതെല്ലാം തന്നെ ഉള്ളിൽ വളട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല വീതിയിൽ വരുന്ന മോഡൽസാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ നാല് ഗ്രാമിന്റെ ബാംഗിൾസ് ആണ്. നമ്മൾ കാണിക്കുന്ന എല്ലാ ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ബി ഐ എസ് ഹോൾമാർക്ക് തൊള്ളായിരത്തി പതിനാറ് എച്ച് യു ഐ ഡി വരുന്ന ഓർണമെന്റ്സ് എല്ലാതും കാണിക്കുന്നത് കേട്ടോ. ഗോൾഡിന്റെ പ്യൂരിറ്റിയിൽ ഒന്നും വ്യത്യാസമില്ല, എല്ലാം തൊള്ളായിരത്തി പതിനാറ് ഗോൾഡാണ്. നമ്മുടെ ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആയിരിക്കും, ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ആയിരിക്കും, നല്ല പൊലിമ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം ആണ് വരുന്നത്. നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഇനിയിപ്പോൾ സെയിം സെറ്റ് തന്നെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർഡർ കൊടുത്താൽ നമുക്ക് അതേപോലെ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം വേറെ ഒരുപാട് മോഡൽസ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ വിളിച്ചോളൂ. പിന്നെ അതേപോലെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.